ഭർതൃമതിയെ ഭീഷണിപ്പെടുത്തി വർഷങ്ങളായി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ കുമ്പളയിലെ സി പി എം നേതാവ് സുധാകരന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഒന്ന് തള്ളി. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന രണ്ട് മക്കളുടെ മാതാവായ ഭർതൃമതിയുടെ പരാതിയിലാണ് കഴിഞ്ഞ മാസം കാസർഗോഡ് വനിതാ പോലീസ് ഇയാൾക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തത്. ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും മൂന്ന് പതിറ്റാണ്ടിലേറെയായി പീഡനം തുടരുകയായിരുന്നുവെന്നാണ് ഭർതൃമതിയുടെ പരാതിയിൽ പറയുന്നത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
ഭർതൃമതിയെ ഭീഷണിപ്പെടുത്തി വർഷങ്ങളായി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ എൻമകജെ പഞ്ചായത്തംഗവും സി പി എം കുമ്പള ഏരിയ മുൻ സെക്രട്ടറിയും അധ്യാപകനുമായ എസ് സുധാകരൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് പി എച്ച് രജിത തള്ളി. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന രണ്ട് മക്കളുടെ മാതാവായ ഭർതൃമതിയുടെ പരാതിയിലാണ് കഴിഞ്ഞ മാസം കാസർഗോഡ് വനിതാ പോലീസ് ഇയാൾക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തത്. ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും മൂന്ന് പതിറ്റാണ്ടിലേറെയായി പീഡനം തുടരുകയായിരുന്നുവെന്നാണ് ഭർതൃമതിയുടെ പരാതിയിൽ പറയുന്നത്. ബലാത്സംഗ കേസിൽ കുറ്റാരോപിതനായതിനെ തുടർന്ന് എൻമകജെ പഞ്ചായത്ത് ബോർഡിന് സുധാകരൻ നൽകിയ അവധി അപേക്ഷ കഴിഞ്ഞ ദിവസം ചേർന്ന ബോർഡ് യോഗം തള്ളിയിരുന്നു. വിഷയം മെഡിക്കൽ ബോർഡിന് കൈമാറുകയും ചെയ്തു. അധ്യാപകനായ സുധാകരൻ സ്കൂളിൽ നിന്ന് അവധിയെടുത്തിരിക്കുകയാണ്. ഇയാളെ അധ്യാപക സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരി വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരാതിക്കാരിക്ക് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ഇ ലോഹിതാക്ഷനും അഡ്വക്കേറ്റ് എം നാരായണ ഭട്ടും ഹാജരായി. കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടും രാഷ്ട്രീയ സ്വാധീനതയിൽ അറസ്റ്റ് വൈകുന്നുവെന്നാരോപിച്ച് പരാതിക്കാരി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സമീപിച്ചിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് സൂചന. സുധാകരനെ യൂത്ത് കോൺഗ്രസ് നേതാവായ പെർള സ്വദേശി അബ്ദുൾ ജബ്ബാറിനെ ആക്രമിച്ച കേസിൽ എറണാകുളം സി ബി ഐ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. എട്ട് വർഷത്തോളം തടവനുഭവിച്ച ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയതിനെ തുടർന്ന് ഇയാളെ കോടതി വിട്ടയച്ചിരുന്നു. ഈ കേസിൽ ജബ്ബാറിന്റെ കുടുംബം സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ ഇപ്പോഴും പരിഗണനയിലാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് പോകുവാനുള്ള നീക്കത്തിലാണ് പോലീസ്. News bureau, Kasaragod.